എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate ചർച്ച ചെയ്യുന്നത് നമ്മുടെ പല സുഹൃത്തുക്കളും നമ്മളോട് ആവശ്യപ്പെട്ട ഒരു വിഷയമാണ്. ഈ വിൽപ്പത്രവുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങളുണ്ട്. എന്താണ് വിൽപ്പത്രം, വിൽപ്പത്രം എഴുതുന്നതുകൊണ്ട് ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള വിഷയങ്ങൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് നമ്മുടെ നിരവധി സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ നമ്മൾ ഇന്ന് എന്താണ് വിൽപ്പത്രം എന്നതിനെ കുറിച്ചാണ് Edumate നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് Edumate എന്ന നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വിജ്ഞാനപ്രദമായ ഇൻഫോർമേറ്റീവായ ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അത് ഓൾ ആക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ എന്താണ് വിൽപ്പത്രം, ഒരു വിൽപ്പത്രം എഴുതുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ വിൽപ്പത്രം എന്ന് കേൾക്കുമ്പോൾ, വിൽപ്പത്രം എന്ന് പറയുമ്പോൾ അതിന് നമ്മുടെ മരണപത്രം അല്ലെങ്കിൽ ഒസ്യത്ത് എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെയാണ് അതിന്റെ പേരുകളെന്ന് പറയുന്നത്. വിൽപ്പത്രം എന്നാൽ വിൽപ്പത്രം, ഒസ്യത്ത്, മരണപത്രം എന്നൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഇടയിലുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറയുന്നത്, വിൽപ്പത്രമൊക്കെ എഴുതുന്നത് മരണാസന്നനാവുന്ന കാലഘട്ടത്തിലല്ലേ, ഇപ്പോഴേ എന്തിനാണ് വിൽപ്പത്രം എഴുതുന്നത് എന്നുള്ള ഒരു ചോദ്യം വരാം. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കുക, വിൽപ്പത്രം എന്ന് പറയുന്നത് മരണാസന്നമായ സമയത്ത് എഴുതേണ്ട കാര്യമൊന്നുമല്ല. അതല്പം നേരത്തെ എഴുതി വെച്ചു എന്നതുകൊണ്ട് നമുക്ക് യാതൊരു നഷ്ടവും ഉണ്ടാകുന്നില്ല. യാതൊരു തരത്തിലുള്ള അനുഭവ അവകാശങ്ങളിലോ വസ്തുവിലുള്ള ഒരു അവകാശവും നമ്മുടേത് ഹനിക്കപ്പെടുന്നില്ല. നമ്മുടെ കാലശേഷം നമ്മുടെ വസ്തുവകകൾ ആർക്കൊക്കെ എങ്ങനെ വീതിച്ച് നൽകണം എന്നുള്ള നമ്മുടെ ആഗ്രഹമാണ് നമ്മുടെ വിൽപ്പത്രം എന്ന് പറയുന്നത്. അപ്പൊ എത്തരത്തിലൊക്കെ നമ്മുടെ വസ്തുവകകൾ വിനിയോഗിക്കപ്പെടണം, നമ്മുടെ കാലശേഷം ആർക്കൊക്കെ അത് ചെന്ന് ചേരണം എന്നുള്ള നമ്മുടെ ആഗ്രഹം മാത്രമാണ് എന്തെന്ന് പറയുന്നത് വിൽപ്പത്രം. ഈ വിൽപ്പത്രം എഴുതുന്നതിലൂടെ ഒരാളിനും അയാളുടെ ഒരു വസ്തുവിലുമുള്ള യാതൊരു തരത്തിലുള്ള അവകാശങ്ങളും എന്ത് ചെയ്യുന്നില്ല, ഇല്ലാതായി മാറുന്നില്ല. എന്നാൽ കാലശേഷം നമ്മുടെ ബന്ധുക്കൾക്കും മക്കൾക്കും ഏതെല്ലാം തരത്തിൽ, ഏതെല്ലാം മാനദണ്ഡങ്ങളിൽ, ഏതെല്ലാം ഷെഡ്യൂളുകളായി നമ്മുടെ വസ്തുക്കൾ ചെന്ന് ചേരണമെന്നുള്ള നമ്മുടെ ആഗ്രഹവും എന്ത് ചെയ്യുകയും ചെയ്യും, എന്ത് ചെയ്യപ്പെടുകയും ചെയ്യും, പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യും. അതാണ് വിൽപ്പത്രത്തിന്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. നമ്മൾ ദാനാധാരമോ ധനനിശ്ചയമോ ഒക്കെ ആധാരപ്രകാരം വസ്തുക്കൾ നൽകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും അത് നമ്മുടെ അവകാശികൾക്കായിട്ട് ചെന്നു ചേരുകയാണ് ചെയ്യുന്നത്. എന്നാൽ വിൽപ്പത്രം എഴുതുന്നുണ്ടാകുന്ന ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്, ഈ വസ്തുവകകൾ നമ്മുടെ മരണം വരെയും നമ്മുടെ കൈവശം തന്നെ, നമ്മുടെ പരിപൂർണമായ ഉടമസ്ഥതയിലും കൈവശത്തിലും തുടരുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. മറ്റൊന്ന്, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഈ വസ്തുവകകളെ ഓരോരുത്തർക്കായി വീതിച്ച് നൽകാം. ഏത് അനുപാതത്തിൽ വേണമെങ്കിലും നമുക്ക് നമ്മുടെ സ്വത്തുവകകൾ വീതിച്ച് നൽകാവുന്നതാണ്.
വിൽപ്പത്രത്തിന്റെ ഏറ്റവും വലിയ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും റദ്ദ് ചെയ്യാം. നമ്മൾ ഒരിക്കൽ എഴുതി കൊടുത്ത വിൽപ്പത്രം ഏത് സമയത്ത് വേണമെങ്കിലും വളരെ ലളിതമായ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, വലിയ നൂലാമാലകളൊന്നുമില്ലാതെ വലിയ നിയമ തടസ്സങ്ങളൊന്നുമില്ലാതെ നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ കഴിയും, അത് ക്യാൻസൽ ചെയ്യുവാനും റദ്ദ് ചെയ്യുവാനും നമുക്ക് കഴിയും എന്നുള്ളത് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. നമ്മൾ മറ്റാധാരങ്ങളും നമുക്ക് അങ്ങനെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ കയ്യിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ റദ്ദ് ചെയ്യുക, അതിൻ്റെതായ നൂലാമാലകൾ നിയമപരമായ തടസ്സങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ മറ്റൊരു സവിശേഷത. ഇപ്പോൾ ഒരു വിൽപ്പത്രത്തിൽ നമ്മൾ ഒരു രീതിയിൽ ചെയ്തു കൊടുത്തു, ചെയ്തു വെച്ചു. അപ്പൊ നമുക്ക് പിന്നീട് തോന്നുകയാണ് അങ്ങനെ വേണ്ട, വേറെ ഇതിലേക്ക് മാറ്റി എഴുതാം. അങ്ങനെ നമ്മുടെ ജീവിതകാലത്തിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് വിൽപ്പത്രത്തെ മാറ്റി എഴുതാൻ കഴിയും. ഇതിനുള്ള ചെലവ് മറ്റ് ആധാരങ്ങൾ ചെയ്യുന്ന പോലെ മുദ്രവിലയോ വലിയ സ്റ്റാമ്പ് ഫീസോ ഒന്നും ഇതിനില്ല. ചെലവ് ഏറ്റവും കുറവാണ് എന്ന് പറയുന്നത് വിൽപ്പത്രത്തെ സംബന്ധിച്ചിടത്തോളം അത് രജിസ്റ്റർ ചെയ്യുന്നതിന് വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. ഇതിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്, ഇതിൽ രജിസ്ട്രേഷൻ നിർബന്ധമല്ല. ഒരു വെള്ളക്കടലാസിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരു വിൽപ്പത്രം എഴുതി വെച്ച് രണ്ട് സാക്ഷികളെ കൊണ്ട് ഒപ്പിടിച്ചാൽ മതി. നമ്മുടെ ഒരു ഒപ്പുമിട്ട് സാക്ഷികൾ ഒപ്പിടിച്ചാൽ അതെന്ത് ചെയ്യും, നിലവിൽ വരും. അതിന് രജിസ്ട്രേഷൻ ഒന്നും എന്തല്ല, നിർബന്ധം അല്ല. നമുക്ക് മറ്റാരുടെയും സഹായമില്ലാതെ നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് വെള്ള പേപ്പറിൽ എന്ത് ചെയ്യാം, നമുക്ക് വിൽപ്പത്രം സ്വന്തമായി എഴുതി വെക്കാം. രജിസ്ട്രേഷൻ നിർബന്ധമല്ലാത്തതുകൊണ്ട് തന്നെ അതിന് വലിയ നൂലാമാലകളോ നിയമപരമായ പ്രശ്നങ്ങളോ അതിന് ഉണ്ടാകുന്നില്ല. ഇവിടെ നമ്മൾ മരണാസന്നനാകുന്നത് വരെയൊന്നും വിൽപ്പത്രം എഴുതാൻ കാത്തിരിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് റദ്ദ് ചെയ്യാമെന്നുള്ളത് കൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ആരുടെ പേരിലും എഴുതി വെക്കാവുന്നതാണ്. ഇന്ത്യൻ സക്സഷൻ ആക്ടിലെ സെക്ഷൻ അറുപത്തി എട്ടിലാണ് ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇത് ഇന്ത്യൻ സക്സഷൻ ആക്ട് പ്രകാരമാണ് നമ്മളിവിടെ വിൽപ്പത്രം എഴുതി വെക്കുന്നത്. എന്നാൽ മുസ്ലിം പേഴ്സണൽ ലാ പ്രകാരം ഒരു മുസ്ലിം വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വ്യക്തി നിയമം അനുസരിച്ച് അദ്ദേഹത്തിന് തന്റെ മൂന്നിലൊന്ന് സ്വത്തുക്കൾ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, വിൽപ്പത്രം എഴുതി വെക്കുവാൻ പാടുള്ളൂ. പക്ഷേ മറ്റുള്ള മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ റെസ്ട്രിക്ഷൻ നിലവിലില്ല. നമ്മുടെ മൊത്തം സ്വത്തുക്കൾ നമുക്ക് എന്ത് ചെയ്യാം, ആരുടെ പേരിൽ വേണമെങ്കിലും പല ആൾക്കാരുടെ പേരിലായിട്ട് വേണമെങ്കിലും വിൽപ്പത്രം ചമച്ചു വയ്ക്കാവുന്നതാണ്. അപ്പൊ വിൽപ്പത്രം ആർക്കൊക്കെ എഴുതാമെന്നുള്ളതാണ്. വിൽപ്പത്രം എഴുതുന്നതിന് മൂന്നേ മൂന്ന് കണ്ടീഷൻസേ ഉള്ളൂ. ഒന്ന്, അദ്ദേഹം മേജർ ആയിരിക്കണം, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കണം. പിന്നെ മറ്റൊന്ന്, സൗണ്ട് മൈൻഡ് ആയിരിക്കണം. പിന്നെ ഈ വിൽപ്പത്രം എഴുതുന്നത് ഫ്രീ കൺസെന്റോടൊപ്പം ആയിരിക്കണം. ഇത് നിലവിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊയേർഷൻ, അൺഡ്യൂ ഇൻഫ്ലുവൻസോ ഫ്രോഡ് എന്നും വരാൻ പാടില്ല. അതായത് നമ്മളെ നിർബന്ധിച്ചോ നമ്മുടെ പ്രലോഭിപ്പിച്ചോ ഒന്നും എഴുതുന്ന വിൽപ്പത്രങ്ങളിൽ നിയമപരമായി സാധുത, അതൊക്കെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ, തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത്തരം വിൽപ്പത്രങ്ങളൊക്കെ എന്ത് ചെയ്യും, റദ്ദാക്കപ്പെടും. അതായത് ഒരാൾ സ്വമനസാലെ, ഒരു മേജറായ ആള് സൗണ്ട് മൈൻഡായിരിക്കുന്ന സമയത്ത് വിൽപ്പത്രങ്ങൾ എഴുതി വെക്കുന്നതിന് യാതൊരു തരമായ നിയമ തടസ്സങ്ങളും ഇല്ല. ഇപ്പൊ തെറ്റായ വിൽപ്പത്രങ്ങൾ ചതിയിലൂടെയോ വഞ്ചനയിലൂടെയോ ഉണ്ടാക്കുന്ന ചമയ്ക്കപ്പെടുന്ന വിൽപ്പത്രങ്ങളൊന്നും ചെയ്യുന്നില്ല. നിയമപരമായി ചോദ്യം ചെയ്താൽ നമുക്കത് റദ്ദ് ചെയ്യാൻ കഴിയും.
പിന്നെ വിൽപ്പത്രത്തിന്റെ അവസാനം ഇതിന്റെ എക്സിക്യൂട്ടന്റ്, വിൽപ്പത്രം എഴുതുന്ന ടെസ്റ്റേറ്റർ, അയാളുടെ സൈൻ അതിനകത്ത് ഉണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ തമ്പ് കൂടെ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നിയമപരമായ സാധുത വർദ്ധിക്കും. പിന്നെ വിൽപ്പത്രത്തിൽ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് സാക്ഷികൾ, രണ്ടിൽ കുറയാത്ത സാക്ഷികൾ വിൽപ്പത്രത്തിൽ ഉണ്ടാകണം. ഈ സാക്ഷികൾ നമ്മൾ വിൽപ്പത്രം എഴുതുന്ന, ഈ ടെസ്റ്റേറ്റർ വിൽപ്പത്രം എഴുതുന്നു എന്നുള്ളത്, ഒപ്പിടുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതായിരിക്കണം സാക്ഷികൾ ചെയ്യേണ്ടത്. അപ്പൊ ഈ സൈൻ ചെയ്യുന്നത് ഈ സാക്ഷികൾ കണ്ടിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനകത്ത് കണ്ടന്റ് എന്താണ്, ഏത് ഷെഡ്യൂൾ ആർക്കൊക്കെയാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ബോധം ആർക്കുണ്ടാവണം. വായിച്ചൊന്നും കാണേണ്ട കാര്യങ്ങളൊന്നും ആർക്കില്ല, സാക്ഷികൾക്കില്ല. നമ്മുടെ സാന്നിധ്യത്തിൽ നമ്മുടെ മുന്നിൽ വെച്ചാണ് ഈ വിൽപ്പത്രം ഈ ടെസ്റ്റേറ്റർ എഴുതി ഒപ്പിട്ടത് എന്നുള്ള ഒരു അറ്റസ്റ്റേഷനാണ് എന്ത് ചെയ്യുന്നത്, ഈ വിറ്റ്നസ് നടത്തേണ്ടത്. പിന്നെ ഇതിൽ മറ്റൊരു ക്വസ്റ്റ്യൻ വരും, ഇതിന്റെ ബെനിഫിഷ്യറി ആയി വരുന്ന ആൾ സാക്ഷിയാകാൻ പാടുണ്ടോ എന്നുള്ളത്. രണ്ട് പുറത്തുള്ള സാക്ഷികളാണ് ഏറ്റവും നല്ലത്. ഇതിന്റെ ബെനിഫിഷ്യറി ആയിട്ടുള്ള ആളുകൾ സാക്ഷിയാകുന്നത് ആ വിൽപ്പത്തിന് നിയമപരമായ സാധുതയെ ചോദ്യം ചെയ്യപ്പെടുന്നതിന് കാരണമായി മാറും. പിന്നെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ വിൽപ്പത്രത്തിന് പ്രത്യേക മാനദണ്ഡങ്ങളോ വിൽപ്പത്രം എഴുതുന്ന പ്രത്യേക മോഡലുകളോ ഒക്കെ ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ വിൽപ്പത്രത്തിന് യാതൊരു മാതൃകകളൊന്നുമില്ല. നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ സ്ഫുടവും വ്യക്തവും വായിക്കുന്ന ആൾ മനസ്സിലാകത്തക്ക രീതിയിൽ വ്യക്തമായി പരാമർശിക്കണമെന്ന് മാത്രം. അതായത് വസ്തുക്കൾ ആർക്കൊക്കെ എങ്ങനെ കിട്ടണമെന്നുള്ള കാര്യത്തിലും ആർക്കൊക്കെ ആണ് കൊടുക്കുന്നതെന്ന കാര്യത്തിലും അവ്യക്തത ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ എഴുതിയാൽ മതി. അതിന് പ്രത്യേക ഫോർമാറ്റുകളൊന്നും നിർബന്ധിക്കുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിൽപ്പത്രത്തിന് രജിസ്ട്രേഷൻ നിർബന്ധമല്ല. പിന്നെ എസ് ആർ ഒ വഴി നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് നിയമപരമായ സാധുത വർദ്ധിക്കും. പിന്നെ രജിസ്റ്റർ ചെയ്ത വിൽപ്പത്രമാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന്റെ കാലശേഷം അത് എന്ത് ചെയ്യാം, അത് ഈസി ആയിട്ട് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടില്ല. എന്നാൽ രജിസ്റ്റർ ചെയ്യാത്ത വിൽപ്പത്രങ്ങളാണെങ്കിൽ അത് കോടതിയിൽ കൊടുത്ത് അത് പ്രൊബേറ്റ് ചെയ്ത് വാങ്ങുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ട്. അത് നമ്മുടെ പേരിലേക്ക് പ്രൊബേറ്റ് ചെയ്ത് കോടതി അത് അംഗീകരിച്ചു തരും. പ്രൊബേറ്റ് ചെയ്ത ഡോക്യുമെന്റുകൾക്ക് നിയമപരമായ സാധുത കൂടും. വിൽപ്പത്രം പ്രൊബേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ഒരു ലീഗൽ വാലിഡ് ഡോക്യുമെന്റായി മാറും. അത് രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. രജിസ്റ്റർ ചെയ്ത ഡോക്യുമെന്റുകൾക്ക് വിൽപ്പത്രങ്ങൾക്ക് എന്ത് വേണമെന്നില്ല, ഈ പ്രൊബേഷൻ ഈ പ്രൊബേറ്റ് ചെയ്യണമെന്നുള്ള കാര്യം നിർബന്ധിക്കുന്നില്ല. പിന്നെ ചിലര് നോട്ടറിക്ക് മുമ്പിൽ സൈൻ ചെയ്തുകൊണ്ട് നോട്ടറി അറ്റസ്റ്റ് ചെയ്തുകൊണ്ട് വിൽപ്പത്രങ്ങൾ എഴുതി വെക്കാറുണ്ട്. അത്തരം വിൽപ്പത്രങ്ങളും പലപ്പോഴും പ്രൊബേറ്റ് ചെയ്യേണ്ടതായി വരും. പിന്നെ സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കുന്ന വിൽപ്പത്രം ഹോളോഗ്രാഫ് will എന്ന് പറയും. അപ്പോൾ സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു വിധിന്യായത്തിലൂടെ പരാമർശിച്ചിട്ടുണ്ട്. അത് ഏറ്റവും നിയമപരമായ സാധ്യതയുള്ള ഒരു വിൽപ്പത്രമാണ് സ്വന്തം കൈപ്പടയിൽ എഴുതുന്ന ഈ ഹോളോഗ്രാഫ് വിൽപ്പത്രം എന്ന് പറയുന്നത്.
നമ്മൾ എല്ലാ ഡോക്യുമെന്റിലും എല്ലാ പേജിലും ഒപ്പിടാറുണ്ട്. അതുപോലെ വിൽപ്പത്രത്തിന്റെയും എല്ലാ പേജിലും നമ്മൾ താഴെ ഒപ്പിട്ടിരിക്കണം. അവസാനത്തെ പേജിൽ രണ്ട് സാക്ഷികളും സൈൻ ചെയ്തിരിക്കണം. പലപ്പോഴും ഈ ക്ലോസ്ഡ് വില്ലെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അടച്ച വില്ലെന്ന് കേട്ടിട്ടുണ്ട്. അത് എന്താണെന്നുള്ളത് നോക്കാം. അതായത് നമ്മുടെ വസ്തുവകകൾ നമ്മുടെ കാലശേഷം എങ്ങനെ വേണമെന്നുള്ളത് നമ്മൾ സ്വയമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ സഹായത്തോ അഭിഭാഷകന്റെയോ മറ്റേ സഹായത്തോടു കൂടി അത് വിൽപ്പത്രം എഴുതി അത് കവറിലിട്ട് സീൽ ചെയ്ത് അത് ജില്ലാ രജിസ്ട്രാറുടെ ഓഫീസിൽ എന്ത് ചെയ്യും, ഒരു സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കും. ഈ ടെസ്റ്റേറ്ററുടെ കാലശേഷം അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അദ്ദേഹത്തിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റുമായി ചെന്ന് ആ അദ്ദേഹത്തിന്റെ മരണവിവരം ബോധ്യപ്പെടുത്തുമ്പോൾ രജിസ്ട്രാർ എന്ത് ചെയ്യും, ഈ വില്ല്, ഈ അടച്ച വില്ല്, ഈ ക്ലോസ്ഡ് വില്ല് എവിടെ മുന്നിൽ വെച്ച് ഓപ്പൺ ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമുക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനവും ഉണ്ട്. അതിന് അതായത് അത് മരണശേഷമാണ് ആ ആ വിൽപത്രം രജിസ്റ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് നിയമസാധുതയും കൈവരുന്നതാണ്. പിന്നെ അവകാശികൾക്ക് ഏറ്റവും സേഫായി കിട്ടുന്ന വില്ലെന്ന് പറയുന്നത് ഈ രജിസ്റ്റേർഡ് വില്ലുകളാണ്. പിന്നെ പലപ്പോഴും രജിസ്റ്റർ ചെയ്യാത്ത വില്ലുകൾ അതിന്റെ ഒറിജിനൽ നഷ്ടപ്പെട്ടാൽ അത് റദ്ദ് ചെയ്തതായി കണക്കാക്കപ്പെടും. കാരണം രജിസ്റ്റർ ചെയ്ത വില്ലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒറിജിനൽ അഥവാ നഷ്ടപ്പെട്ടാലും അതിന്റെ അടയാള സഹിതം പകർപ്പ്, സർട്ടിഫൈഡ് കോപ്പി എവിടെ ഉണ്ടാകും? സബ് രജിസ്റ്റർ ഓഫീസിൽ ഉണ്ടാകും. ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത വില്ലുകളാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടാലും അതിനെ അടയാള സഹിതം പകർപ്പെടുത്ത് അത് കോടതി വഴിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് സ്ഥാപിച്ചെടുക്കാം. പക്ഷേ രജിസ്റ്റർ ചെയ്യാത്ത വില്ലുകളുടെ ഒറിജിനൽ നഷ്ടപ്പെട്ടാൽ അത് നിയമപരമായി റദ്ദായതായി കണക്കാക്കപ്പെടും. ഫോട്ടോ കോപ്പി ഒന്നും എന്ത് ചെയ്യുന്നില്ല, പലപ്പോഴും കോടതി അംഗീകരിക്കുന്നത് അല്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വിൽപ്പത്രം ആരുടെ പേരിലാണോ എഴുതി നൽകുന്നത് ആ നൽകപ്പെടുന്ന ആൾ ആദ്യം മരണപ്പെട്ടാൽ അയാളുടെ അവകാശികൾക്ക് എന്ത് ലഭിക്കില്ല, അതിൽ അനന്തരാവകാശം കിട്ടുകയില്ല. ആർക്കാണോ എഴുതി വെക്കുന്നത് അയാൾ മരണപ്പെട്ടാൽ വിൽപ്പത്രം റദ്ദായതായി കണക്കാക്കപ്പെടും. പിന്നെ ഇപ്പൊ മൂന്നോ നാലോ പേർക്ക് വിൽപ്പത്രം എഴുതി കൊടുത്തു, ഒറ്റ വിൽപ്പത്രത്തിൽ മൂന്ന് മക്കൾക്ക് അവകാശം വെച്ചു കൊടുത്തു, അതിൽ ഒരാൾ മരണപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ഈ മരണപ്പെട്ട ആളിന്റെ ആ മക്കൾക്ക്, അവകാശികൾക്ക് അതിൽ അവകാശം ഉണ്ടാകും എന്നുള്ളത് എഴുതി വെച്ചാൽ മാത്രമേ അനന്തരാവകാശികൾക്ക് എന്ത് ലഭിക്കൂ, ആ അവകാശം ലഭിക്കൂ. അങ്ങനെ എഴുതി വെച്ചിരുന്നാൽ അയാളെ ഈ മൂന്ന് മക്കൾക്കായിട്ടോ രണ്ട് മക്കൾക്കായിട്ടോ എഴുതി വെക്കുമ്പോൾ ഈ മരണശേഷം മക്കൾക്ക് അവകാശമുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നാൽ അങ്ങനെ ഒരാൾ എഴുതപ്പെട്ട ആൾ മരണപ്പെട്ടാലും അവരുടെ മക്കൾക്ക് അവകാശം കിട്ടും. അല്ലാതെ വിൽപ്പത്രം ആർക്കാണോ എഴുതി വെച്ചത് അയാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ അവകാശികൾക്ക് വേറെ ഒന്നും തന്നെ അതിൽ സബ്സിക്വന്റ് ആയിട്ട് എഴുതിയില്ലെങ്കിൽ അവകാശം ലഭിക്കുന്നത് അല്ല. വിൽപ്പത്രം സംബന്ധിച്ചുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, വിൽപ്പത്രത്തിൽ മക്കളോ ബന്ധുക്കൾക്കോ തുല്യമായോ നൽകണമെന്ന് യാതൊരു നിബന്ധനയുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇഷ്ടപ്പെട്ട അനുപാതത്തിൽ നൽകാവുന്നതാണ്. അതിൽ ആരെങ്കിലും ഒഴിവാക്കണമെങ്കിലോ അടുത്ത ബന്ധുക്കളല്ലാത്ത ആർക്കെങ്കിലും നൽകണമെങ്കിലോ ഒക്കെ എന്ത് ചെയ്യും, അവകാശികളല്ലാത്ത ഒരു വെളിയിലുള്ള ആളിന് അതിനെക്കുറിച്ച് അവകാശം നൽകണമെങ്കിലോ ഒക്കെ എന്ത് ചെയ്യാം, അതിനൊക്കെയുള്ള തീരുമാനമെടുക്കാൻ അവകാശം ഈ ടെസ്റ്റേറ്റർക്ക് പരിപൂർണമായും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ വിൽപ്പത്രം റദ്ദാകുന്നത് ഒരു വിൽപ്പത്രം എഴുതിയതിനു ശേഷം അതേ വസ്തുവിനെ സംബന്ധിച്ച് മറ്റൊരു വിൽപ്പത്രം എഴുതുന്നതോടുകൂടി ആദ്യം എഴുതിയ വിൽപ്പത്രം ഇല്ലാതായി മാറും. അതായത് അവസാനം എഴുതുന്ന വിൽപ്പത്രമാണ് നിലനിൽക്കുന്നത്. അത് ആദ്യം എഴുതിയ വിൽപ്പത്രം രജിസ്റ്റർ ചെയ്താണ്, രണ്ടാമത് എഴുതിയ വിൽപ്പത്രം രജിസ്റ്റർ ചെയ്തല്ല എന്നുണ്ടെങ്കിലും ലാസ്റ്റ് വില്ലാണ് എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഈ മരണപ്പെടുന്ന വ്യക്തിയുടെ അവസാനത്തെ ആഗ്രഹം അദ്ദേഹത്തിന്റെ അവസാനത്തെ വില്ലാണ്. അപ്പൊ രജിസ്റ്റർ ചെയ്യാത്ത വില്ലാണെങ്കിൽ പോലും അവസാനത്തെ വില്ലായിരിക്കും എന്ത് ചെയ്യുന്നത്, നിലനിൽക്കപ്പെടുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ വിൽപ്പത്രം എഴുതി വെച്ച ആള് ടെസ്റ്റേറ്ററിന്റെ മരണശേഷം നമ്മൾ ആർക്കൊക്കെയാണോ വിൽപ്പത്രയുടെ അവകാശം ലഭിക്കുന്നത് അവര് ഈ അദ്ദേഹത്തിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റും ഈ വിൽപ്പത്രത്തിന്റെ ഒറിജിനലും ആ ഡോക്യുമെന്റുകളും അതുപോലെ തന്നെ ആ ഡോക്യുമെന്റിന്റെ ആ വസ്തുവിന്റെ എൻകംബറൻസും എടുത്ത് വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഈ അവകാശികളായി വരുന്ന ആളുകളുടെ പേരിലേക്ക് തണ്ടപ്പേരിൽ വേറെ വേറെ തണ്ടപ്പേരിൽ കരമൊടിച്ച് അവർക്ക് പരിപൂർണമായ പൊസഷൻ, അവരുടെ പേരിൽ ടാക്സ് അടച്ച് അവർക്ക് പൊസഷൻ കൈമാറുന്നതാണ്. അപ്പോൾ ലഘുവായ മാർഗത്തിലൂടെയുള്ളൂ. പിന്നെ രജിസ്റ്റേർഡ് നമ്മളെ വിൽപ്പത്രമാണെന്നുണ്ടെങ്കിൽ അത് അവിടെ ഹാജരാക്കിയാൽ മതി. രജിസ്റ്റർ ചെയ്യാത്തതാണെങ്കിൽ പ്രൊബേറ്റ് ചെയ്ത് കോടതി വഴി പ്രൊബേറ്റ് ചെയ്തായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, വില്ലേജ് ഓഫീസിൽ ഹാജരാക്കേണ്ടത്. അപ്പൊ ഇത്രയുമാണ് വിൽപ്പത്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വിജ്ഞാനപ്രദ വീഡിയോസ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വെക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.